എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ 2024-ൽ FYUGP പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധിക്കേണ്ടതായ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓപ്ഷൻ enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University FYUGPയിൽ പ്രവേശനം നേടിയ, 2024-ൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഹാജർ നില കുറവ്, പരീക്ഷാ ക്രമക്കേട്, സസ്പെക്റ്റഡ് ഓർ മാൽ പ്രാക്ടീസ് എന്നീ കാരണങ്ങളാൽ FYUGP ഒന്നാം സെമസ്റ്റർ റെഗുലർ നവംബർ 2024 പരീക്ഷകളുടെ റിസൾട്ട് തടഞ്ഞു വെക്കപ്പെടുകയും ഇതുവരെ അന്തിമ ഉത്തരവ് ലഭിക്കാത്തതിനാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കാത്തതുമായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മേൽ സൂചന പ്രകാരം വിജ്ഞാപനം ചെയ്ത FYUGP ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ജനുവരി 2025 പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ പരീക്ഷാ കൺട്രോളർ അനുമതി നൽകിയ വിവരം അറിയിക്കുന്നു. അതായത് ഉത്തരവിൽ പറഞ്ഞതാണ് ഹാജർ നില കുറവ്, അതുപോലെ തന്നെ പരീക്ഷയിലെ ക്രമക്കേട്, ഇപ്പം സസ്പെക്റ്റഡ് ഓർ മാൽ പ്രാക്ടീസ് എന്നീ കാരണങ്ങളാലൊക്കെ റിസൾട്ട് തടഞ്ഞു വെക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് റിസൾട്ട്, ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിന്റെ റിസൾട്ട് ഇതുവരെ വരാത്തവർക്ക് ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ബന്ധപ്പെട്ട സെക്ഷനുകളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന അന്തിമ ഉത്തരവുകൾക്ക് അനുസൃതമായി മാത്രമേ മേൽ വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്നും പരീക്ഷാ കൺട്രോളർ ഉത്തരവ് അറിയിക്കുന്നു. അതായത് മേൽ സൂചിപ്പിച്ച വിദ്യാർത്ഥികളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത് ബന്ധപ്പെട്ട സെക്ഷനുകളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരമായിരിക്കുമെന്നും പരീക്ഷാ കൺട്രോളർ അറിയിക്കുന്നു. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികളെ അറിയിക്കേണ്ടതാണെന്ന് വിശ്വസ്തതയോടെ ഡെപ്യൂട്ടി രജിസ്ട്രാറുടെ ഉത്തരവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുള്ള എൻക്വയറികൾക്കും മറ്റു കാര്യങ്ങൾക്കും തീർച്ചയായും നിങ്ങൾക്ക് ഇവിടെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ പുതിയ കാണുന്നതിന് my name is the founder of Scaria 4tech, the career guide. Thanks for watching. Bye.